മലയാള സിനിമ 1928-ൽ പുറത്തിറങ്ങിയ വികതകുമാരൻ ആണ് മലയാളത്തിലെ ആദ്യത്തെ സിനിമ. മലയാളത്തിലെ ആദ്യ സിനിമ വികതകുമാരൻ. ശബ്ദമില്ലാത്ത ചിത്രമാണ് ഇത്. മലയാള സിനിമയുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കുന്ന JC ഡാനിയലാണ് ഈ സിനിമയുടെ കഥയും സംവിധാനവും നിർമ്മാണവും നിർവഹിച്ചത്. മലയാള സിനിമയുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കുന്ന JC ഡാനിയലാണ് ഈ സിനിമയുടെ കഥയും സംവിധാനവും നിർമ്മാണവും നിർവഹിച്ചത്. വിഗതകുമാരനിലെ സരോജം എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച രാജമ്മ എന്ന PK റോസിയാണ് മലയാള സിനിമയിലെ ആദ്യ നായിക. മലയാള സിനിമയിലെ ആദ്യ നായിക PK Rossi. വിഗതകുമാരനിലെ സരോജം എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. രണ്ടാമത്തെ സിനിമ 1933-ൽ പുറത്തിറങ്ങിയ മാർത്താണ്ഡവർമ്മ ആണ്. രണ്ടാമത്തെ സിനിമയും നിശബ്ദ ചിത്രമാണ്. ആദ്യത്തെ രണ്ട് ചിത്രങ്ങളും നിശബ്ദ ചിത്രമാണ്. അതിൽ രണ്ടാമത്തെ ചിത്രമാണ് മാർത്താണ്ഡവർമ്മ. CV Raman Pillai രചിച്ച മാർത്താണ്ഡവർമ്മ എന്ന നോവലിനെ ആധാരമാക്കിയാണ് ഈ സിനിമ അവതരിപ്പിച്ചത്. മാർത്താണ്ഡവർമ്മ എന്ന നോവൽ CV Raman Pillai രചിച്ച നോവലിനെ ആധാരമാക്കിയാണ് ഈ സിനിമ പുറത്തിറങ്ങിയത്. ഒരു സാഹിത്യകൃതിയെ ആസ്പദമാക്കിയുള്ള ആദ്യ സിനിമ എന്ന സവിശേഷതയും മാർത്താണ്ഡവർമ്മ എന്ന സിനിമയ്ക്ക് ഉണ്ട്. ഒരു സാഹിത്യകൃതിയെ ആസ്പദമാക്കിയുള്ള ആദ്യ സിനിമ എന്ന സവിശേഷതയും മാർത്താണ്ഡവർമ്മ എന്ന സിനിമയ്ക്ക് ഉണ്ട്. 1938-ൽ പുറത്തിറങ്ങിയ ബാലൻ ആണ് ആദ്യ ശബ്ദ ചലച്ചിത്രം. 1938-ൽ പുറത്തിറങ്ങിയ ബാലൻ ആണ് മലയാളത്തിലെ ആദ്യ ശബ്ദ ചലച്ചിത്രം. ഇതിൻ്റെ സംവിധായകൻ S നൊട്ടാണിയാണ്. 1940-ൽ പുറത്തിറങ്ങിയ ജ്ഞാനാംബിക എന്ന ചിത്രമാണ് രണ്ടാമത്തെ ശബ്ദചിത്രം. ഈ സിനിമയുടെയും സംവിധാനം നിർവഹിച്ചത് S നൊട്ടോണി തന്നെയാണ്. അപ്പോൾ മലയാളത്തിലെ ആദ്യ രണ്ട് ശബ്ദ ചലച്ചിത്രത്തിൻ്റെയും സംവിധായകൻ S നൊട്ടോണി ആണ്. ആദ്യ സിനിമ 1938-ലും രണ്ടാമത്തെ സിനിമ 1940-ലും പുറത്തിറങ്ങി. 1947-ൽ സ്ഥാപിതമായ ഉദയ ആണ് കേരളത്തിലെ ആദ്യ ഫിലിം സ്റ്റുഡിയോ. 1947-ൽ സ്ഥാപിതമായ ഉദയ ആണ് കേരളത്തിലെ ആദ്യ ഫിലിം സ്റ്റുഡിയോ. ആലപ്പുഴ ജില്ലയിലെ പാതിരപ്പള്ളിയിലാണ് ഈ സ്റ്റുഡിയോ നിലവിൽ വന്നത്. പാതിരപ്പള്ളിയിൽ കുഞ്ചാക്കോ ആണ് സ്റ്റുഡിയോ ആരംഭിച്ചത്. 1949-ൽ പുറത്തിറങ്ങിയ വെള്ളി നക്ഷത്രം ആണ് ഉദയയിൽ നിന്നും ആദ്യം പുറത്തിറങ്ങിയ ചിത്രം.
1947-ലാണ് കേരളത്തിലെ ആദ്യ സ്റ്റുഡിയോ നിലവിൽ വരുന്നത്. സ്റ്റുഡിയോയുടെ പേര് ഉദയ. സ്റ്റുഡിയോ കൊണ്ടുവന്നത് ആലപ്പുഴ ജില്ലയിലെ പാതിരപ്പള്ളിയിൽ കുഞ്ചാക്കോ ആണ്. ഈ സ്റ്റുഡിയോയിൽ നിന്നും പുറത്തിറങ്ങിയ ആദ്യ ചലച്ചിത്രം 1949-ൽ വെള്ളി നക്ഷത്രം എന്ന ചലച്ചിത്രമാണ്.